ഹമാസ് നേതാവ് Yahya Sinwar ഗസയിലെ റഫയിൽ നിന്ന് രക്ഷപ്പെട്ടതായി സൂചന. പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സിൻവർ റഫയിൽ നിന്ന് മുങ്ങി ഇപ്പോൾ ഖാൻ യൂനൂസിലെ ഹമാസ് തീർത്ത ഭൂഗർഭ അറകളിൽ എവിടെയോ ഒളിച്ചിരിക്കാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഗസയിലെ റഫയിൽ സൈനിക നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. ഗസയിലെ ഹമാസ് തീവ്രവാദികളുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ റഫയിൽ ഇപ്പോൾ ഇസ്രായേൽ കരസേന വ്യാപകമായ ആക്രമണമാണ് നടത്തുന്നത്. വ്യോമസേനയെ ഉപയോഗിച്ച മേഖലയിൽ ബോംബാക്രമണം നടത്തുന്നത് സാധാരണക്കാരായ ജനങ്ങളെ ദോഷകരമായി ബാധിക്കും എന്നതിനാലാണ് ഇപ്പോൾ ഇസ്രായേൽ കരസേനയെ മേഖലയിൽ കൂടുതലായി നിയോഗിച്ചിരിക്കുന്നത്. ഇസ്രായേൽ കുറെ നാൾ മുമ്പ് ഗസയിലെ ഹമാസിന്റെ പ്രമുഖ നേതാവായ മർവാൻ ഇസയെ വധിച്ചിരുന്നു. സംഘടനയിലെ ഉന്നതരിലെ മൂന്നാം സ്ഥാനക്കാരനായിരുന്നു ഇയാൾ. എന്നാൽ യഹിയ സിൻവാറിനെയും ഇയാളുടെ സഹായി മുഹമ്മദ് ദെയ്ഫിനെയും പിടികൂടാൻ ഇതുവരെ ഇസ്രായേൽ സൈന്യം നടത്തിയ നീക്കങ്ങളൊന്നും ഫലം കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ യഹിയ സിൻവാർ കുടുംബവും ഒരു ഭൂഗർഭ ടണലിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് പുതിയതാണോ അതോ പഴയതാണോ എന്ന സ്ഥിരീകരണവും ഇതുവരെയും വന്നില്ല. ഒക്ടോബർ ഏഴിലെ തീവ്രവാദി ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഇയാളെ പിടികൂടാൻ കഴിയാത്തത് ഇസ്രയേലിനെ പോലെ ശക്തമായ രഹസ്യാന്വേഷണ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്തിന് അങ്ങേയറ്റം തിരിച്ചടിയായി മാറിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്ത് വില കൊടുത്തും യഹിയ സിൻവറിനെ പിടികൂടാൻ ഇസ്രായേൽ കരുക്കൾ നീക്കുന്നത്. യഹിയ സിൻവാറിനെ പ്രധാന കണ്ണിയാക്കി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രധാന ലക്ഷ്യമായി വെച്ചുകൊണ്ട് പലതരത്തിലുള്ള കരുനീക്കം നടത്താൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരിക്കുന്നു. ബന്ദികളെ വലയമാക്കി വെച്ചുകൊണ്ട് അതിനുള്ളിലാണ് സിൻവാർ കഴിയുന്നത് എന്നടക്കമുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അത് ശരിയല്ല എന്ന് പലരും പറയുകയും ചെയ്തിരുന്നു. ഖാൻ യൂനൂസിലെ പല ആശുപത്രി കെട്ടിടങ്ങളുടെ താഴെയായി പലതരത്തിലുള്ള നിലവറകൾ, ഭൂഗർഭ അറകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ആശുപത്രിക്ക് താഴെയായാണ് സിൻവർ കഴിയുന്നത് എന്ന അഭ്യൂഹങ്ങളും വന്നിരുന്നു. അതിന് പിന്നാലെയാണ് പല ആശുപത്രികളും പൂർണ്ണമായും ഇടിച്ചു നിരത്താൻ ഇസ്രായേൽ നീക്കം തുടങ്ങിയതും. എന്നാൽ അവിടെയും സിൻവാറിനെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി തന്നെ ഈ യഹിയ സിൻവാറിനെ കൊല്ലും എന്ന അടിയുറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് വാർത്താക്കുറിപ്പിൽ നിന്നും വാർത്തകളിൽ നിന്നുമൊക്കെ തന്നെ വ്യക്തമാകുന്നത്. എന്തായാലും യഹിയ സിൻവറിനായിട്ടുള്ള തിരച്ചിലും യഹിയക്കായുള്ള പലതരത്തിലുള്ള കരുനീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്.
Malayalivartha Plus. Like, share and subscribe.